ശബ്ദമുണ്ടാക്കാൻ കഴിയാത്ത ജീവി? ജിറാഫ്, കരടി, കങ്കാരു, പന്നി. ഉത്തരം ജിറാഫ്. സമ്പൂർണ്ണ കോള വിമുക്ത ജില്ല? എറണാകുളം, കൊല്ലം, കോഴിക്കോട്, ഇടുക്കി. ഉത്തരം കോഴിക്കോട്. മൂത്രനാളിയിലെ അണുബാധ അകറ്റാൻ ഏറ്റവും നല്ലത്? തൈര്, വാഴപ്പിണ്ടി, വെള്ളം, മുരിങ്ങയില. ഉത്തരം വാഴപ്പിണ്ടി. ചുയിങ്കം ചവയ്ക്കുന്നത് നിരോധിച്ച രാജ്യം? Malaysia, Japan, Singapore, Australia. ഉത്തരം സിംഗപ്പൂർ. പഠനത്തിന് ഏറ്റവും അനുയോജ്യമായ മുറിയുടെ നിറം? മഞ്ഞ, നീല, പിങ്ക്, വെള്ള. ഉത്തരം വെള്ള. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാർഷിക തൊഴിലാളികൾ ഉള്ള ജില്ല? പാലക്കാട്, ഇടുക്കി, വയനാട്, മലപ്പുറം. ഉത്തരം പാലക്കാട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം? ചെമ്മണ്ണ്, എക്കൽ മണ്ണ്, ലാറ്ററൈറ്റ്, കരിമണ്ണ്. ഉത്തരം ലാറ്ററൈറ്റ്. ഏറ്റവും കൂടുതൽ പുരുഷന്മാർ മരിക്കുന്നത് ഏത് രോഗം കാരണമാണ്? ക്യാൻസർ, ഷുഗർ, അൾസർ, ഹൃദ്രോഗം. ഉത്തരം ഹൃദ്രോഗം. മുടിയെ ബലമുള്ളതാക്കുന്ന ഭക്ഷണം? പാൽ, മുട്ട, ചോറ്, ചിക്കൻ. ഉത്തരം മുട്ട. കൊളസ്ട്രോൾ കുറയ്ക്കാൻ രാവിലെ കുടിക്കേണ്ടത്? വെള്ളം, ജ്യൂസ്, ഗ്രീൻ ടീ, കാപ്പി. ഉത്തരം ഗ്രീൻ ടീ. സ്ഥിരമായി ഉപയോഗിച്ചാൽ ഹൃദയാഘാതത്തിന് കാരണമാകുന്ന എണ്ണ? പാം ഓയിൽ, വെളിച്ചെണ്ണ, ഒലിവെണ്ണ, പച്ചെണ്ണ. ഉത്തരം പാം ഓയിൽ. വൻകുടൽ ക്യാൻസറിന് കാരണമാകുന്ന ഭക്ഷണം? മോര്, മയോണൈസ്, ചോറ്, ബിസ്ക്കറ്റ്. ഉത്തരം മയോണൈസ്.